വി രാജേഷ്, കഴിഞ്ഞ ലോക്സഭയിൽ കണ്ടതുപോലെ പിന്നെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കണ്ടതുപോലെ നിങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഡൽഹിയിൽ ഒരു കമ്മ്യൂണൽ കാർഡ് എടുത്തു വെച്ചില്ല. നിങ്ങൾക്ക് കമ്മ്യൂണൽ രാഷ്ട്രീയം പറയാൻ അറിയാത്തവരല്ല. അങ്ങനെ എടുത്തു വെക്കാത്തതിന് കാരണം എന്താണ്? അങ്ങനെ എടുത്തു വെച്ചാൽ ഒരു ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമായ ഒരു വോട്ട് കൺസോൾട്ടേഷൻ ഉണ്ടാകും. അത് വേണ്ടാന്ന് നിങ്ങൾ തീരുമാനിച്ചു. നിങ്ങളുടെ എന്താണ് വളരെ അളന്നുകുറിച്ചുള്ള ഡിസൈൻഡ് പ്രചരണ രീതി അവിടെ ഫലം കാണുന്നുണ്ട്. അതിനു മുമ്പ് വർഷങ്ങളായി എന്താണ് ഏകദേശം ഒരു 1.5-2 വർഷം മുമ്പ് നിങ്ങൾ ഗ്രൗണ്ടിൽ പ്രവർത്തനം തുടങ്ങുന്നുണ്ട്. RSS അവിടെ നൂറുകണക്കിന് വീട് കയറിയുള്ള ചെറിയ യോഗങ്ങൾ നടത്തുന്നുണ്ട്. നിങ്ങൾ നടത്തിയ കഠിനാധ്വാനത്തിന്റെ ഫലം തന്നെയാണ് നിങ്ങളുടെ വിജയം, അത് അംഗീകരിക്കുന്നു. പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് എതിരായി നിന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഈ പറയുന്ന വിശ്വാസ്യത, ഈ പറയുന്ന ധാർമ്മിക ബലം, ഈ പറയുന്ന ധാർമ്മിക ശക്തി, അത് നിങ്ങൾക്ക് ബാരിയറാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയും നിങ്ങൾ അതിനെ തകർക്കാൻ ബോധപൂർവം നീക്കങ്ങൾ നടത്തിയോ വി രാജേഷ്?
ഹാഷ്മി, ഇപ്പോൾ ഹരിയാന മറ്റു സംസ്ഥാനങ്ങളിൽ ഞങ്ങളൊരിടത്തും കമ്മ്യൂണൽ കാർഡൊന്നും പ്രചരിപ്പിച്ചിട്ടില്ല. ഓരോ സാഹചര്യത്തിലും വരുന്ന വിഷയങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാർ അഡ്രസ്സ് ചെയ്തിട്ടുണ്ടാകും. അതേ പ്രചരണ രീതി തന്നെയാണ് പുതിയൊരു BJP ഒന്നും അല്ലല്ലോ ഡൽഹിയിൽ പ്രവർത്തിച്ചത്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഏത് സാഹചര്യത്തിൽ എങ്ങനെ പ്രവർത്തിച്ചിരുന്നു, ഡൽഹിയിലെ സാഹചര്യത്തിൽ അതേ പാർട്ടി തന്നെ അതേ നേതൃത്വം തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ മുദ്രാവാക്യവും പ്രസംഗത്തിൻ്റെയൊക്കെ ശൈലികൾ മാറി വന്നേക്കാം. ഡൽഹിയുടെ സാഹചര്യം എന്താണെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ഡൽഹിയിലേക്ക് അനുയോജ്യമായ രീതിയിൽ ഞങ്ങൾ പ്രവർത്തിച്ചു. ആ പ്രവർത്തനത്തെ ജനങ്ങൾ അംഗീകരിച്ചു. ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി പറഞ്ഞതിൽ ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്, കെജ്രിവാളിൻ്റെ പ്രതിച്ഛായ BJP ഇല്ലാതാക്കി. BJPയുടെ കയ്യിൽ എന്തൊക്കെയുണ്ട്, ED ഉണ്ട്, അതുണ്ട്, ഇതുണ്ടായിരുന്നു, അതൊക്കെ പ്രയോജനപ്പെടുത്തി എന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു എന്ന് ഫോർ ആർഗ്യുമെൻറ്റ് സേക്ക് ഞാൻ സമ്മതിച്ചാൽ തന്നെ അണ്ണാ ഹസാരെ ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നല്ലോ. അണ്ണാ ഹസാരെ ഇന്ന് എന്താ പറഞ്ഞത്? അദ്ദേഹത്തെ ഞങ്ങളല്ലല്ലോ നിയന്ത്രിക്കുന്നത്. ഇവിടെ അഴിമതിക്കെതിരായ പ്രതിച്ഛായ, അഴിമതിക്കെതിരായ പ്രതിച്ഛായ എന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ അവതരിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിച്ചാൽ, ഷീലാ ദീക്ഷിതിൻ്റെ സമയത്ത് ഡൽഹിയിലുണ്ടായ അഴിമതിക്ക് എതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തത് അണ്ണാ ഹസാരെയായിരുന്നു. അണ്ണാ ഹസാരെയോടൊപ്പം നിന്നുകൊണ്ടുള്ള ചില മുന്നേറ്റങ്ങൾക്കാണ് അദ്ദേഹത്തെ സഹായിക്കുന്ന തരത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ നമ്മളൊക്കെ കണ്ടത്. അപ്പോൾ അഴിമതിക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള അണ്ണാ ഹസാരെ അന്നും ഇന്നും ആ നിലപാട് തന്നെയാണ് നിൽക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ പ്രസംഗങ്ങളൊഴികെ അധികാരത്തിലേറി പിറ്റേ ദിവസം മുതൽ അധികാരം ലഭിക്കുന്ന ഒരു അഴിമതിക്കാരനായ വ്യക്തി ഏതൊക്കെ തരത്തിൽ പ്രവർത്തിക്കും, അങ്ങനെയൊക്കെ തന്നെയാണ് അദ്ദേഹം നാളിതുവരെ പ്രവർത്തിച്ച് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അഴിമതിക്കെതിരായ വലിയ പോരാട്ടം നടത്തിയാണ് അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിൽ വന്നത് എന്ന് എന്നോട് ഞാൻ പൂർണ്ണമായും യോജിക്കുന്നില്ല. അണ്ണാ ഹസാരെ നടത്തിയ പോരാട്ടങ്ങളുടെ ചുവട് പിടിച്ചുകൊണ്ട് അതിൻ്റെ ബെനിഫിറ്റ് Arvind Kejriwal എടുത്തു എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല ശ്രീ വി രാജേഷ്, ഇവിടെ ഇന്ത്യ അഗൈൻസ്റ്റ് കറപ്ഷൻ എന്ന് പറയുന്ന മൂവ്മെന്റ് സ്വതന്ത്ര മൂവ്മെന്റ് ആണെന്നാണോ വി രാജേഷ് കരുതുന്നത്?
ഓ അല്ല, ഞാൻ അതിൽ പറഞ്ഞല്ലോ.
അതിനകത്ത് വിവേകാനന്ദ ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ, അതിൽ അജിത് ഡോവൽ, അതിലന്ന് ഈ പറയുന്ന മീറ്റിംഗിൽ ഉണ്ടായിരുന്ന അണ്ണാ ഹസാരെ, ബാബ രാംദേവ്, കിരൺ ബേദി, അരവിന്ദ് കെജ്രിവാൾ, അത് ഈ പറയുന്ന VIK Vivekananda international foundation എന്ന് പറയുന്നത് RSSന്റെ തിങ്ക് ടാങ്ക് ആണ്, അതുമായി ബന്ധമുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊന്നും രാജേഷ് അറിയാത്തതൊന്നുമല്ല.
ഞാൻ പറയട്ടെ
അതങ്ങ് വളരെ നിഷ്കളങ്കമായി ഉണ്ടായതാണോ ഇന്ത്യ അഗൈൻസ്റ്റ് കറപ്ഷൻ അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ?
അല്ല ഹാഷ്മി, ആ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തിരുന്ന അന്നാ ഹസാരെയായിരുന്നു. അതോടൊപ്പം ചുറ്റിപ്പറ്റി പലരും ഉണ്ടായിരുന്നു. Arvind Kejriwal അതിൻ്റെ നേട്ടം കൊയ്തു, എന്ന് തന്നെ പറയേണ്ടി വരും. ഉള്ളിൻ്റെ ഉള്ളിൽ അഴിമതിക്കെതിരായിട്ടുള്ള നിലപാടുകൾ ഉണ്ടായിരുന്നുവെങ്കിൽ അധികാരം കിട്ടി പിറ്റേ ദിവസം മുതൽ മാല പോലെ നീഴുന്ന അഴിമതി കഥകളിലും വസ്തുത ഉള്ളതിലും വസ്തുത ഇല്ലാത്തതിലുമൊക്കെ തന്നെ ഇദ്ദേഹം പെടുമായിരുന്നു. അപ്പോൾ അഴിമതിക്കെതിരായ വളരെ ഒരു പോരാട്ടം നടത്തുന്ന ആളായിരുന്നു അരവിന്ദ് കെജ്രിവാൾ എന്നുള്ള വാദഗതിയോട് എനിക്ക് യോജിക്കാൻ സാധിക്കില്ല. ഇനി വേറൊന്ന് ഞാൻ പറയാം. BJP അല്ല, ഏതൊരു രാഷ്ട്രീയ പാർട്ടി ഒരു രാജ്യം ഭരിച്ചാലും അല്ലെങ്കിൽ ഒരു സംസ്ഥാനം ഭരിച്ചാലും ഒരു പഞ്ചായത്ത് ഭരിച്ചാലും അതിന് എതിരായിട്ട് ഒരു വിഭാഗം എല്ലാ കാലത്തും സമൂഹത്തിലുണ്ടാകും. BJP ഇപ്പോൾ രാജ്യം ഭരിക്കുന്നു, സംസ്ഥാനം ഭരിക്കുന്നു, അതുകൊണ്ട് BJPക്ക് എതിരാളികൾ ഒരിടത്തും ഉണ്ടാവുകയില്ല, ഉണ്ടാകാൻ പാടില്ലെന്നുള്ളതല്ല, ഉണ്ടാകും. അത് ചില പ്രതിഭാസങ്ങളുടെ രൂപത്തിൽ ചിലപ്പോൾ വരാറുണ്ട്, ചിലപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ രൂപത്തിൽ വരാറുണ്ട്. അതായത് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ പോലുള്ള ഒരു പ്രതിഭാസം കുറേ കാലം വന്നു. കുറേ കാലം അദ്ദേഹം കുറേ കാര്യങ്ങൾ ജനങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ സൗജന്യമായിട്ട് തരുന്നു, ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു. പക്ഷേ ഒരു വ്യക്തിക്ക് ഒരു മുന്നേറ്റത്തെ ഒരിക്കലും നിരന്തരമായിട്ട് പിടിച്ചു നിർത്താൻ സാധിക്കില്ല. അവിടെയാണ് ഒരു ആശയത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെ എന്തുകൊണ്ടാണ് പല സ്ഥലത്തും പരാജയപ്പെടുന്നത്? ആശയം നഷ്ടപ്പെട്ടിട്ട് ചില വ്യക്തികളുടെയോ ഒരു കുടുംബത്തിൻ്റെയോ പക്കലേക്ക് ആ പാർട്ടി മാറുന്നു. ഇവിടെ ആശയത്തെ നിലനിർത്തി പ്രവർത്തിച്ചിരുന്നപ്പോഴേക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നിലനിന്നിരുന്നു. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ആശയങ്ങൾ കാലഹരണപ്പെട്ടപ്പോഴാണ് ആ പ്രസ്ഥാനങ്ങൾ തന്നെ ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ വീണ്ടും അടിവരയിട്ട് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്, 3 പതിറ്റാണ്ട് ഭരണത്തിൻ്റെ ഏഴയലത്തില്ലാതിരുന്നിട്ടും BJPക്ക് വീണ്ടും അവിടെ വരാൻ സാധിച്ചത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് വളരെ ക്ലാരിറ്റിയുള്ള ഒരു ആശയം ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ ആശയത്തിന് വേണ്ടി അധികാരം കിട്ടിയില്ലെങ്കിലും പതിറ്റാണ്ടുകളോളം പ്രവർത്തിക്കുവാൻ വേണ്ടി ആത്മാർത്ഥതയുള്ള പ്രവർത്തകരുണ്ട്. അത് ജനങ്ങൾ സ്വീകരിക്കത്തക്ക തരത്തിൽ അവരുടെ അടുത്ത് എത്തിക്കുവാനുള്ള മിഷനറി ഞങ്ങൾക്കുണ്ട്. ഇത് ഭരണമുണ്ടെങ്കിലും ഭരണമില്ലെങ്കിലും ഇത് മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഞങ്ങൾക്ക് ചിലപ്പോൾ അധികാരത്തിലെത്തുമ്പോൾ ചില മിസ്റ്റേക്കുകൾ സംഭവിക്കും, ഞങ്ങളത് കറക്റ്റ്. ഇപ്പം തന്നെ ഞങ്ങളുടെ കേന്ദ്ര ഗവൺമെൻറ്, കഴിഞ്ഞ ഗവൺമെൻറ് അത്രത്തോളം ഭൂരിപക്ഷമില്ലല്ലോ, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടത് എന്ന് പഠിച്ചിട്ട് ഞങ്ങൾ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്തുകയും ഞങ്ങൾക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി BJP Aravind കെജ്രിവാളിനെയും അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഇല്ലാതായി പോയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശ്രമിച്ചു. പിന്നെ പ്രതിപക്ഷം എന്നുള്ളത് ഞങ്ങൾ ഉണ്ടായിരിക്കണോ? അവർ കാണിക്കുന്ന എല്ലാ തെറ്റുകൾക്കുമെതിരെ ഞങ്ങൾ ഞങ്ങളുടെ സർവ്വശക്തിയും ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ സമരം ചെയ്യും, ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കും. അത് ഇനിയും ഞങ്ങൾ ചെയ്യും. അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് ഞങ്ങൾ പോകും. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടാണോ കോടതി മാസങ്ങളോളം അദ്ദേഹത്തെ ജയിലിലിട്ടത്? ജഡ്ജിനെ BJPക്ക് സ്വാധീനിക്കാൻ സാധിക്കുമോ? അപ്പോൾ അതിൽ വസ്തുതയുണ്ട്, മദ്യ വിഷയത്തിൽ വസ്തുതയുണ്ട്. ആ വസ്തുതകൾ അംഗീകരിക്കുവാൻ വേണ്ടി ആം ആദ്മി പാർട്ടി തയ്യാറാകണമെന്നാണ് പറയുവാനുള്ളത്.
ശരി.